നടിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി ആക്രമിച്ച കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു സ്ത്രീയുടെ സാന്നിധ്യം സംശയിക്കപ്പെട്ടിരുന്നു. പൾസർ സുനി തന്നെയാണ് തനിക്ക് കൊട്ടേഷൻ തന്നത് എന്നൊരു സ്ത്രീയാണെന്ന് നടിയോട് പറഞ്ഞത്. എന്നാൽ അത് കേസന്വേഷണം വഴിതെറ്റിക്കാനുള്ള മനഃപൂർവമായ ശ്രമമാണെന്ന് പോലീസ് കണ്ടെത്തി. ഇപ്പോഴിതാ കേസ് അന്വേഷണം ദിലീപിന്റെ സുഹൃത്തായ നടിയിലേക്ക് നീങ്ങുന്നുവെന്നാണ് മംഗളം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കൂടാതെ ഭാര്യ കാവ്യ മാധവൻ, അമ്മ ശ്യാമള, നാദിർഷ എന്നിവരുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നതിനൊപ്പം ഒരു യുവനടിയുടെ പേരും ഉയർന്നു വന്നിരുന്നു. ഗൂഢാലോചനയിൽ ഇവർക്കും പങ്കുണ്ടെന്നായിരുന്നു വാർത്തകൾ. ഈ നടിയെ പോലീസ് ചോദ്യം ചെയ്തുവെന്നും ഇവരുടെ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇവരാണോ സുനിയും ഫെനി ബാലകൃഷ്ണനും പറഞ്ഞ മാഡം എന്നും സംശയിക്കപ്പെട്ടിരുന്നു. എന്നാൽ മാഡം എന്നത് സുനിയുടെ ഭാവനാ സൃഷ്ടി മാത്രമാണെന്ന് പോലീസ് പറയുന്നു. ദിലീപിന് കോടികളുടെ ബിനാമി ഇടപാടുകൾ ഉണ്ടെന്നും വിദേശത്തു നിന്നടക്കം പണം എത്തിയിട്ടുമുണ്ട് എന്നും വാർത്തയുണ്ടായിരുന്നു. ദിലീപിന്റെ ബിനാമി ഒരു നടിയാണെന്ന വാർത്തകൾ വന്നിരുന്നു. ദിലീപുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഈ നടിയുടെ അക്കൗണ്ടിലേക്ക് വൻതുക ദിലീപിന്റെ അക്കൗണ്ടിൽ നിന്നും മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമായിരുന്നു ഈ ഇടപാട്. കാക്കനാട് താമസിക്കുന്ന ഈ നടിയിലേക്ക് അന്വേഷണം നീളുന്നുവെന്നാണ് സൂചന. പൾസർ സുനിയുമായും ഈ നടിക്ക് ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ കേസിൽ പരാമർശിക്കപ്പെട്ട യുവനടിയെക്കുറിച്ച് തന്നെയാണോ അന്വേഷണം എന്ന കാര്യം വ്യക്തമല്ല. കേസിൽ ദിലീപിനെ കൂടാതെ പ്രമുഖർ വേറെയുമുണ്ടെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ദിലീപ് അല്ല കേസിലെ സ്രാവെന്ന് പൾസർ സുനി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സുനിയുടെ മുൻ അഭിഭാഷകനായ പ്രതീഷ് ചാക്കോയും സമാന വെളിപ്പെടുത്തലാണ് നൽകിയിരിക്കുന്നത്. നടിയുടെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ഒരു വി ഐ പിക്കാണ് പ്രതീഷ് ചാക്കോ കൈമാറിയിരിക്കുന്നതെന്ന് പുതിയ വിവരങ്ങൾ. നടിക്കെതിരായ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കില്ലെങ്കിലും ചില പ്രമുഖരിൽ നിന്നും ദിലീപിന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസും കരുതുന്നത്. ദിലീപിന്റെ അടുത്ത സുഹൃത്തായ എം എൽ എ അടക്കം സംശയത്തിന്റെ നിഴലിലാണ്. ദിലീപുമായി ഉറ്റ ബന്ധം പുലർത്തുന്ന എം എൽ എ വിദേശത്തു നിന്നും സിം കാർഡ് നശിപ്പിച്ച് കളഞ്ഞതുമായുള്ള അടക്കമുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ദിലീപുമായി സാമ്പത്തിക ഇടപാടുകൾ ഇദ്ദേഹത്തിനുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. തെളിവുകൾ ലഭിച്ചാൽ ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലുള്ള മലയാളത്തിൽ ഇപ്പോൾ അത്ര സജീവമല്ലാത്ത നടിയെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് നീങ്ങിയേക്കുമെന്നാണ് അറിയുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.